നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീട്ടിൽ അങ്ങനെ അങ്ങ് പോകാൻ ഞാൻ തയ്യാറല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഗോൾ വല കാക്കാനായിട്ട് പോയത്. ഞാൻ ബോയ്സിനോട് പറഞ്ഞു, ഇല്ല, വീട്ടിൽ പോകാൻ ഞാൻ തയ്യാറല്ല എന്ന്. ദിബു മാർട്ടിനസ് പറയുകയാണ്. എന്തൊരു കോൺഫിഡൻസ് ആണ്. Copa America യിൽ Argentina ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വീഴ്ത്തിയപ്പോൾ ഹീറോ ആയത് ഒരിക്കൽ കൂടി ദിബു മാർട്ടിനസ് ആണ്. Leo Messi യുടെ പെനാൽറ്റി ബാറിലടിച്ച് പൊങ്ങി ഉയർന്നു പോയപ്പോൾ Argentina ആരാധകരുടെ ഇടനെഞ്ചൊന്ന് പിടഞ്ഞതാ. പക്ഷേ അപ്പോഴും അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു, അവിടെ എമി മാർട്ടിനസ് ഉണ്ട്, കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന്. അത് തന്നെ സംഭവിക്കുന്ന കാഴ്ചയാണ് കളിക്ക് ശേഷം നമ്മൾ കണ്ടത്. എമി മാർട്ടിനസ് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. എമി മാർട്ടിനസ് പറഞ്ഞു, ഞാൻ ബോയ്സിനോട് പറഞ്ഞു വീട്ടിലേക്ക് പോകാൻ ഞാൻ തയ്യാറല്ല. അതായത് പെനാൽറ്റി ഷൂട്ടൗട്ട് സേവ് ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാനങ്ങനെ വീട്ടിൽ പോകാൻ തയ്യാറല്ല എന്ന്. ഏഞ്ചൽ മെനയുടെയും അലൻ മിൻഡയുടെയും പെനാൽറ്റികൾ അദ്ദേഹം തടഞ്ഞിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ ആളുകളോട് ഞാൻ വളരെയധികം കണക്റ്റഡ് ആയിട്ട് ആണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു. ഇത് സ്പെഷ്യൽ മൊമെൻറ്റ്സ് ആണ്. ഈ ഗ്രൂപ്പ് തീർച്ചയായിട്ടും കൂടുതൽ നേട്ടങ്ങൾ അർഹിക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു പോവുകയാണ് വേണ്ടത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഇപ്പം എമി മാർട്ടിനസിൻ്റെ അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടിയിട്ടുള്ള പെനാൽറ്റി ഷൂട്ടൗട്ടുകളിലെ കണക്കുകൾ എടുത്ത് നോക്കിയാൽ നാല് പെനാൽറ്റി ഷൂട്ടൗട്ടുകളാണ് അദ്ദേഹം ഗോൾ കീപ്പറായിട്ട് നിന്ന് Argentina കളിച്ചിട്ടുള്ളത്. ആ നാലും വിജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവ്നെസ് എന്നർത്ഥം. പതിനെട്ട് പെനാൽറ്റികൾ അദ്ദേഹത്തിൻ്റെ നേരെ ഇങ്ങനെ ഷൂട്ടൗട്ടുകളിൽ വന്നതിൽ ഒമ്പതെണ്ണവും ഗോളാവാതെ പോയി എന്നുള്ളതാണ്. എട്ടെണ്ണം സേവ് ചെയ്തു, ഒന്ന് ഓഫ് ടാർഗറ്റായി പോയി. എമി പിന്നീട് കളിക്ക് ശേഷം പറയുന്നുണ്ട്, ഞാനിതിനു വേണ്ടി വളരെയധികം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ്ങിൽ ഒരു ദിവസം പത്തഞ്ഞൂറ് ഷോട്ടുകൾ പോലും ഇതിനു വേണ്ടി ഞാൻ നേരിടാൻ തയ്യാറാവാറുണ്ടായിരുന്നു. എപ്പോഴും ഏറ്റവും മികച്ച രൂപത്തിൽ ഈ ടീമിന് വേണ്ടി സമർപ്പിക്കാൻ ഞാൻ തയ്യാറായിട്ടാണ് നിൽക്കാറുള്ളത്. ഈ രാജ്യം അത് അർഹിക്കുന്നുണ്ട്, ഈ ജനങ്ങളത് അർഹിക്കുന്നുണ്ട്. അവർ ഞങ്ങളെ കാണാൻ വേണ്ടി ഇത്രയധികം പണം മുടക്കി ഇവിടെ വരുന്നുമുണ്ടല്ലോ. എന്തായാലും ഞാൻ വളരെയധികം പ്രൗഡാണ്. കൂടുതൽ മികച്ച രൂപത്തിലുള്ള ഗോൾ കീപ്പറാവാനും വ്യക്തിയാവാനും ഞാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് ഇപ്പോൾ എമി മാർട്ടിനസ് കളിക്ക് ശേഷം പറഞ്ഞിരിക്കുന്നത്. എമിയുടെ ഒരു പ്രകടനം തീർച്ചയായിട്ടും Argentina യുടെ ഈ വിജയത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. Rodrigo De Paul പറഞ്ഞത്, ഈ ടീം അങ്ങനെ അങ്ങ് തോൽക്കില്ല, ഞങ്ങൾക്ക് ഗോൾ വലയത്തിന് മുന്നിൽ ഒരു അനിമലുണ്ട് എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.